മലയാള സിനിമയിൽ അപ്രതീക്ഷിതമായി വന്ന ഇടവേളകളെക്കുറിച്ചും നടക്കാതെ പോയ പ്രൊജക്ടുകളെക്കുറിച്ചും തുറന്ന് സംസാരിക്കുകയാണ് നടൻ നിവിൻ പോളി. പല സിനിമകളും പ്രഖ്യാപിച്ച ശേഷം ഷൂട്ട് ആരംഭിച്ചെങ്കിലും പല കാരണങ്ങളാൽ അവസാനിപ്പിക്കേണ്ടി വന്ന സാഹചര്യമുണ്ടെന്നും നിവിൻ വ്യക്തമാക്കി. എന്നാൽ അതൊന്നും തന്റെ പിന്മാറ്റം കൊണ്ടല്ലെന്നും താരം പറഞ്ഞു. ഒന്നുരണ്ട് സിനിമകൾ തുടങ്ങിയതിനു ശേഷം അവസാനിപ്പിക്കേണ്ടതായി വന്നിട്ടുണ്ട്. കഥാപാത്രം മുൻനിർത്തിയുള്ള ഫോട്ടോഷൂട്ടുകൾ വരെ നടത്തിയെങ്കിലും നിർമ്മാണ വിഭാഗം പിന്മാറിയതിനെ തുടർന്ന് സിനിമ വേണ്ടെന്നു വെക്കുകയായിരുന്നു. എന്റെ ഭാഗത്തു നിന്നും പ്രശ്നമില്ല. തിരക്കഥയിലുള്ള അതൃപ്തിയാണ് നിർമ്മാതാക്കളെ പിന്തിരിപ്പിച്ചത്, നിവിൻ പറഞ്ഞു. താൻ തെരഞ്ഞെടുക്കുന്ന സിനിമകളിൽ കഥയും കഥാപാത്രത്തിനും വലിയ പ്രാധാന്യമുണ്ടെന്നും അതുകൊണ്ട് തന്നെ സമയമെടുത്ത് മാത്രമേ പുതിയ പ്രൊജക്ടുകളിലേക്ക് കടക്കാറുള്ളൂവെന്നും നിവിൻ പറഞ്ഞു. സമാന വേഷങ്ങൾ ആവർത്തിക്കപ്പെടരുത് എന്ന നിർബന്ധം തുടക്കം മുതലേ ഉണ്ടായിരുന്നുവെന്നും നിവിൻ പോളി പറഞ്ഞു.